Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നട്ടി ബബിൾ കേക്കാണ്. അപ്പം സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്കും അതുപോലെ തന്നെ കേക്കൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അത് മാത്രമല്ല നിങ്ങൾക്കുള്ള നല്ലൊരു ഗിഫ്റ്റ് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനുള്ള ചോദ്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമ്മളിതാ ഇവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് അളവിൽ ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബൂസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾ കേക്കൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഫുള്ള് വീഡിയോ കണ്ടാൽ മാത്രമേ അത് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കുറച്ച് കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. ഇനി ഇതിന് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കുക. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. ഞാൻ ഇവിടെ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ച് ഒന്ന് നമുക്ക് വിസ്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ ഒരു അടപ്പ് നിറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്പീഡ് കുറച്ച് ആദ്യം ബീറ്റ് ചെയ്യാം. അപ്പോൾ ആ മുട്ടയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അതിന് ശേഷം മാത്രമേ നമ്മൾ സ്പീഡ് കൂട്ടി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനതാ ഇവിടെ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ കുറച്ച് വീതം പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇത് മുക്കാൽ കപ്പും കുറച്ചും കൂടെ അളവിലാണ് പഞ്ചസാര പൊടിച്ചതെടുക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കുറച്ച് വീതം ചേർത്താണ് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുട്ട നല്ലതുപോലെ ബീറ്റായി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതവിടെ പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ച് വീതം ഒന്ന് ചേർത്ത് കൊടുത്ത് മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ഫ്ലഫി ആവുന്നത് വരെ മുട്ട ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാരയൊക്കെ പൊടി ചേർക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കുറച്ച് കുറച്ച് വീതം ചേർത്താണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ നല്ല സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാൻ ഇതിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അത് നല്ലതായിട്ട് പറയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ അളവിൽ ഞാൻ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പീഡ് കൂട്ടാൻ പാടില്ല. അപ്പം നല്ല സ്പീഡ് കുറച്ച് വേണം നമ്മൾ സൺഫ്ലവർ ഓയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇതാ ഈ നേരത്തെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ പാലും ബൂ ബൂസ്റ്റും കൂടി കലക്കി വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ട് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ആ കാൽ കപ്പ് പാലും ആ ഒരു ബൂസ്റ്റും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഒന്ന് ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ബീ നമ്മൾ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് ഇത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ നേരത്തെയുള്ള വീഡിയോസിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് അതൊക്കെ മിക്സ് ചെയ്തെന്ന് എല്ലാം കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങൾ ഇടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കേക്കൊക്കെ ചെയ്ത് പഠിക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. കാരണം എല്ലാവർക്കും കേക്ക് ചെയ്യാൻ എളുപ്പത്തിലാണ് ഞാൻ വീഡിയോ ഇവിടെ ക്ലാസ് എടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെയാണ് നമ്മൾ ഈ ഒരു അത് ബേക്കിംഗ് ക്ലാസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനത്തിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. പക്ഷേ ഇന്ന് തൊട്ടാണ് അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇന്ന് തൊട്ടാണ് നമ്മൾ ഓരോ പതിനഞ്ച് വീഡിയോ ഇടും. അതിൽ ചോദിക്കുന്ന ഓരോ വീഡിയോയിലിടുന്ന ഒരു ചോദ്യം ചോദിക്കും, അത് നമ്മൾ തെറ്റില്ലാതെ പറയണം. അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറയാനുണ്ട്. അത് നമുക്ക് ഈ ഒരു കേക്കൊന്ന് ചെയ്തതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇത് ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് കേക്ക് ടിന്നിലാണ് ഞാൻ ഇവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. കാരണം അരക്കിലോ അരക്കിലോ കേക്കാണ് ഞാൻ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. രണ്ട് പേർക്ക് വേണ്ടിയുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്ത് ബാറ്റർ തയ്യാറാക്കുന്നതേ ഉള്ളൂ. നമ്മൾ മാവ് ടിന്നിൽ ഒഴിക്കുമ്പോൾ അത് അളവിന് കറക്റ്റായിട്ട് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പകുതി പകുതി വീതം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും കേക്ക് ബാറ്റർ ഒഴിക്കുമ്പോൾ അധികം നിറഞ്ഞു പോവാത്ത വിധത്തിൽ വേണം നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ നിറഞ്ഞു പോയി കഴിഞ്ഞാൽ കേക്കെല്ലാം നല്ലതുപോലെ പൊങ്ങി ആ പുറത്തൊക്കെ കളയും കേട്ടോ. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കറക്റ്റ് അളവായിരിക്കണം നമ്മൾ ചെയ്ത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് ബേക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള നട്ട്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ബദാം എടുത്തിട്ടുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നമ്മൾ ചോ ഇത് chocolate chips, white chocolate chips എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഫസ്റ്റ് ലെയർ കേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് വെച്ചൊന്ന് നനച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ക്രീമൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ക്രീം കറക്റ്റ് നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ കുറേ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ. ഞാൻ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ക്രീമൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ദാ ഇതുപോലെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്ന വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ഇത് ബൂസ്റ്റിൻ്റെ പൊടിയാണ്. അപ്പോൾ ബൂസ്റ്റിൻ്റെ പൊടി കുറച്ചൊന്ന് ഇട്ട് കൊടുക്കണം, ഒന്ന് തൂറ്റി കൊടുക്കണം. നമ്മൾ ഈ ഒരു ബൂസ്റ്റ് കേക്കാണ് കേട്ടോ, ബൂസ്റ്റൊക്കെ ചേർത്തുള്ളൊരു കേക്കാണ് ഈ നട്ടി ബബിൾ കേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്ന് ലെയറും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കേക്കും ഇതുപോലെ ഒന്ന് ക്രം കോട്ടൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കേക്കുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്.
പിന്നെ കുറേ കൂട്ടുകാർ എൻ്റെ കൂടെ കേട്ടിരിക്കുന്ന ആ സമ്മാനം കിട്ട എല്ലാവർക്കും കിട്ടണമെന്നൊക്കെ പറയുന്നല്ലോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, കാരണം ഞാൻ ആദ്യം ഒരു സമ്മാനം ഒറ്റ ആൾക്കാണ് സമ്മാനം കൊടുത്തത്, ഇത് ഗിഫ്റ്റ് കൊടുത്തത്. ഇപ്പം ഞാൻ മൂന്ന് പേർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ബീറ്ററൊക്കെ ഇല്ലാത്തവർ കമൻറ്റ് ചെയ്യാൻ ഞാൻ പല പല വീഡിയോസിലൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയാണ്, നമുക്ക് ഇത് ഈ ബീറ്ററൊക്കെ വാങ്ങിക്കാൻ ഒട്ടും പറ്റാത്തവർ നമ്മൾ കമൻറ്റ് ചെയ്യണം. കാരണം അവർക്ക് ഈ ഒരു ബീറ്ററൊക്കെ കിട്ടുകയാണെങ്കിൽ അവർക്ക് കേക്കൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് ബീറ്ററൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ഉപകാരമാവും. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് ബീറ്റർ ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സമ്മാനം കേൾക്കുന്നുണ്ട്, ബീറ്റർ ഇല്ല എന്ന് പറഞ്ഞ് കുറേ പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ബീറ്ററൊന്നുമില്ല, കേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ബീറ്റർ വാങ്ങിക്കാൻ പറ്റുന്നുള്ളവർ അവർ സ്വന്തമായിട്ട് വാങ്ങിക്കണം, അല്ലാത്തവരൊന്ന് നമുക്ക് കമൻറ്റ് ചെയ്യണം. കാരണം നമുക്ക് ഈ ഒരു മൂന്ന് ബീറ്ററും നമുക്ക് ഒട്ടും വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രയോജനമാവും. കാരണം അവർക്കൊരു കേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾക്കൊരു ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ ഞാൻ ഈ തവണ മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹാൻഡ് ബീറ്ററാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും ധാരാളം സമ്മാനങ്ങൾ എനിക്ക് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോസ് വിജയിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ധാരാളം സമ്മാനം തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, എൻ്റെ വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഒരു ചോദ്യം ചോദിക്കും, അതിൽ കൃത്യമായിട്ട് ഉത്തരം പറയുന്നവർക്കും അതുപോലെ തന്നെ ബീറ്ററൊക്കെ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് കമൻറ്റ് ചെയ്യണം ബീറ്റർ. അപ്പോൾ ആ മൂന്ന് പേർക്കാണ് ഞാൻ ബീറ്റർ കൊടുക്കുന്നത് കേട്ടോ. നറുക്കെടുപ്പിലൂടെയാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ ചോദിക്കും കേട്ടോ. ഞാൻ കേഴ നമ്മൾ അത് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വച്ചിരിക്കും ചോദ്യം. അപ്പോൾ നിങ്ങൾ അതിനുള്ള ഉത്തരം ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് മുതലിടുന്ന പതിനഞ്ച് വീഡിയോസിനാണ് ഞാൻ ഇത് നമ്മൾ ചോദ്യം ഇടുന്നത്. പതിനഞ്ചാമത്തെ വീഡിയോസ് കഴിഞ്ഞ ഉടനെ നമ്മൾ ആ വിജയി ആരെന്ന് പ്രഖ്യാപിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിന് കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കേക്കെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ ആരും വീഡിയോ കാണാതിരിക്കരുത്. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും കേക്കൊക്കെ വീട്ടിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനവിടെ കേക്കൊക്കെ നല്ലതുപോലെ ക്രീമൊക്കെ തേച്ചൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ടൂൾസ് എന്ന് പറയുന്ന ഈ ഒരു കാർഡാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ക്ലീ നമ്മൾ നല്ല രീതിയിൽ ക്ലിയറായിട്ട് തന്നെ നമുക്ക് ഇതിനെ ഒന്ന് ഇത് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് ആ ഒരു ഭംഗിക്കേടോ ഒന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഈ ഒരു കാർഡ് മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കേക്ക് ബേക്ക് ചെയ്തെടുത്തത് ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ രണ്ട് കേക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ മെഷർമെൻ്റ് എല്ലാം എടുത്തത് ഒരു കേക്കിൻ്റെ അളവിലാണ്, ഒരു കിലോ കേക്കിൻ്റെ അളവിലാണ് എടുത്തത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ കേക്കൊക്കെ നല്ലതുപോലെ ഫിനിഷ് ചെയ്ത ശേഷം അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷമാണ് നമ്മളിതിലേക്ക് ഇത് ആ നട്ട്സൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നിറയെ നട്ട്സൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ നിങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഒരു കിലോ കേക്കൊക്കെ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കേക്കിനൊക്കെ റേറ്റ് പറഞ്ഞ് നമ്മൾ കേക്കൊക്കെ വീട്ടിലെടുക്കാൻ വരുമ്പോൾ നമ്മൾ കുറച്ച് പൈസയൊക്കെ കുറച്ച് കൊടുക്കണം. നമ്മൾ ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപ ഒക്കെ കുറച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാവും. പിന്നെ അവർ കേക്കൊക്കെ വാങ്ങിക്കാൻ സ്ഥിരമായിട്ട് വരും കേട്ടോ. പിന്നെ കുറേ പേര് കേട്ടിട്ടുണ്ട്, നിറയെ കേക്ക് കടകളൊക്കെ ഉണ്ട് ചേച്ചി, പിന്നെ നമുക്ക് കേക്കൊക്കെ വിൽക്കാൻ പറ്റുമോ? നമുക്ക് കിട്ടേണ്ടത് നമുക്ക് തന്നെ കിട്ടും കേട്ടോ. അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കേക്കൊക്കെ വിൽക്കുകയാണെങ്കിൽ നമുക്കുള്ള ഓർഡർ നമുക്ക് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും നല്ല ടേസ്റ്റിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കടയിലുള്ളത് വാങ്ങിക്കാതെ നമ്മളെ വീട്ടിലുള്ള കേക്ക് തന്നെ വന്ന് വാങ്ങിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുക, കുറേയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കേക്കിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ കേക്കൊക്കെ ആദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒട്ടും ഓർഡറൊന്നും കിട്ടൂലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വല്ലപ്പോഴൊക്കെയാണ് എനിക്ക് കേക്കിൻ്റെ ഓർഡറൊക്കെ കിട്ടുകൊണ്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അധികം എനിക്ക് അപ്പോഴൊക്കെ കുറേ സങ്കടമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് എൻ്റെ കേക്ക് കഴിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട് അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരുമ്പോഴാണെങ്കിൽ നിറയെ ഓർഡറുകൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും സാധിക്കാൻ പറ്റും. നമ്മൾ ഒരു കാര്യവും നമ്മൾ ബാക്കിലോട്ട് കാല് വയ്ക്കരുത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഇത് മാത്രമല്ല, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ സമയം കണ്ടെത്തി ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യാം. അച്ചാർ നമുക്ക് തയ്യാറാക്കി വിറ്റ് അച്ചാർ ബിസിനസ് ചെയ്യാം, കേക്ക് ഉണ്ടാക്കി കൊടുക്കാം, പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിനൊന്നും ഒന്നും സമയം കണ്ടെത്തില്ല, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആദ്യമൊക്കെ ഇത്തിരി തോക്കുമെങ്കിലും അത് പിന്നീട് നമ്മൾ അതിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ കേക്കിൻ്റെ സൈഡിലെല്ലാം അതാ നിറയെ നമ്മൾ നട്ട്സൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഒന്ന് അരിച്ചാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടിയായിട്ടൊന്ന് ചെറിയ അരിപ്പയിലേക്ക് ഇട്ട് അരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇതിൻ്റെ പുറത്ത് ഒന്ന് ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ ഇതായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗനാഷ് ലൂസായി പോവരുത്, എന്നാൽ അത് ഒഴുകി കേക്കൊക്കെ ഭയങ്കര വൃത്തികേടായി പോകും. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ ഈ കേക്കിൻ്റെ മുകളിലൊഴിക്കുന്ന ചോക്ലേറ്റ് ഗനാഷിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം. വിപ്പിംഗ് ക്രീം കാൽ കപ്പ് എടുത്തിട്ടുണ്ട്, അര കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം നാല് സ്പൂൺ അളവിലാണ് ഇത് വിപ്പിംഗ് ക്രീം എടുക്കുന്നതെങ്കിൽ എട്ട് സ്പൂൺ അളവിൽ ചോക്ലേറ്റ് എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇരട്ടിയാണ് എടുക്കുക, ക്രീം കുറച്ചും അതുപോലെ തന്നെ ചോക്ലേറ്റ് കൂട്ടി എടുക്കണം. അപ്പോൾ ഞാൻ എടുത്ത വിപ്പിംഗ് ക്രീമിൻ്റെ അളവെന്ന് പറഞ്ഞാൽ കാൽ കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമും അര കപ്പ് അളവിൽ ചോക്ലേറ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.